ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ സുഹൃത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ കാണാൻ ദ്വാരക നഗരത്തിലേക്ക് പോയി. ശ്രീകൃഷ്ണ പരമാത്മാവ് തന്റെ സുഹൃത്തിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും വന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, കേശവ, നിനക്കെല്ലാം അറിയാം, നീ സർവവ്യാപിയാണ്. ഞാനിന്ന് നിന്നോട് ഒരു കാര്യം അറിയാൻ വന്നതാണ്. മനുഷ്യർ ഏത് തരം ചെടികളാണ് വളർത്തേണ്ടത്, ഏത് തരം മരങ്ങളാണ് വീടിനു മുന്നിൽ ഉണ്ടാകേണ്ടത്, ഏത് മരങ്ങൾ വളർത്തുന്നതിലൂടെ ദാരിദ്ര്യം ഇല്ലാതാകും, ശത്രുക്കൾ, രോഗങ്ങൾ, ഭയം, പ്രേതങ്ങൾ, പിശാചുക്കൾ എന്നിവയിൽ നിന്നും മറ്റ് പല ബുദ്ധിമുട്ടുകളിൽ നിന്നും മുക്തി നേടാൻ ഏത് ചെടികളാണ് നമ്മുടെ വീടിനു മുന്നിൽ നടേണ്ടത്? ശ്രീകൃഷ്ണ പരമാത്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് മനുഷ്യരാശിയുടെ നന്മയ്ക്കായി ഒരു നല്ല ചോദ്യമാണ് നീ ചോദിച്ചത്. ഈ ലോകത്തിൽ ചെടികൾക്കും മരങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. മരങ്ങൾ എപ്പോഴും ആരാധിക്കപ്പെടേണ്ടവയാണ്. വീടിനു മുന്നിൽ ചെടികൾ നടുന്നത് വളരെ നല്ല ഫലങ്ങൾ നൽകും. ചെടികളും മരങ്ങളും വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം അവ പരിസ്ഥിതിയെ ശുദ്ധമാക്കുകയും ചെയ്യുന്നു. ചെടികളിൽ നിന്നും മരങ്ങളിൽ നിന്നും വരുന്ന പോസിറ്റീവ് ഊർജം മനുഷ്യജീവിതത്തിന് വളരെ പ്രയോജനകരമാണ്. ശുഭകരമായ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നു. ഈ സസ്യങ്ങളും മരങ്ങളും പലതരം വാസ്തു ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നു. നമ്മുടെ വീട്ടുമുറ്റത്തെ സസ്യങ്ങൾ ദൈവങ്ങൾക്ക് തുല്യമായി നമ്മുടെ വീടിനെ സംരക്ഷിക്കുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നു, വീടിനു മുന്നിൽ ഏതൊക്കെ ചെടികൾ നടണം, ഏതൊക്കെ ചെടികൾ നടാൻ പാടില്ല എന്ന് നിനക്ക് പറയുന്നതിന് മുൻപ് ഞാൻ നിനക്ക് ഒരു പഴയ കഥ പറയാം. അതിലൂടെ നീ തന്നെ മനസ്സിലാക്കും വീടിനു മുന്നിൽ ചെടികൾ നടുന്നത് വഴി എന്തൊക്കെ ശുഭഫലങ്ങൾ ലഭിക്കും. ഏത് തരം ചെടികളാണ് വീടിന്റെ മുൻപോട്ട് വെച്ചാൽ ദുഃഖങ്ങളും ദുരന്തങ്ങളും അനുഭവിക്കേണ്ടി വരും. ഈ കഥ പൂർണ്ണമായി കേൾക്കുന്ന മനുഷ്യരുടെ ലക്ഷക്കണക്കിന് പാപങ്ങൾ നശിച്ചുപോകും. അവരുടെ ദാരിദ്ര്യം എല്ലാം ഇല്ലാതാകും. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ സുഹൃത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, നീ പറയുന്ന കഥ ഞാൻ ശ്രദ്ധയോടെ കേൾക്കാം, ദയവായി എനിക്ക് കേൾക്കാൻ പറയൂ എന്ന് ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് കഥ പറയാൻ തുടങ്ങി. മധ്യദേശത്തിൽ വളരെ മനോഹരമായ ഒരു നഗരം ഉണ്ടായിരുന്നു. അതേ നഗരത്തിൽ ധനേശ്വരൻ എന്ന ഒരു ബ്രാഹ്മണൻ തന്റെ ഭാര്യയോടൊപ്പം താമസിച്ചിരുന്നു.
അവൻ ദിവസവും ശ്രീ മഹാവിഷ്ണുവിനെ പൂജിച്ചു വന്നു. ധനേശ്വരന്റെ ഭാര്യ വളരെ നല്ല സ്വഭാവമുള്ളവളായിരുന്നു. അവരുടെ വീട്ടിൽ ധാന്യങ്ങൾക്കും സമ്പത്തിനും ഒരു കുറവുമുണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അവർക്ക് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ധനേശ്വരന്റെ ഭാര്യ സുമതി തന്റെ വീടിന്റെ വാതിൽക്കൽ കുറച്ച് ചെടികൾ നട്ടു. ധനേശ്വരന്റെ ഭാര്യയ്ക്ക് ചെടികളെക്കുറിച്ച് ഒരു അറിവുമുണ്ടായിരുന്നില്ല. ദിവസവും ആ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ കൊണ്ടുവന്ന് വീടിന്റെ മുന്നിൽ നട്ടു. ആ ചെടികൾ മെല്ലെ മെല്ലെ വളർന്നു വന്നു. ആ ചെടികൾ വളരുംതോറും ധനേശ്വരന്റെ വ്യാപാരത്തിൽ നഷ്ടങ്ങൾ വരാൻ തുടങ്ങി. അവരുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ദിവസവും വഴക്കുകൾ നടന്നുകൊണ്ടേയിരുന്നു. ധനേശ്വരന്റെ വ്യാപാരം പൂർണ്ണമായും നഷ്ടത്തിലായി. അവരുടെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ധനേശ്വരന് അരി വാങ്ങാൻ പോലും പണമില്ല. അവർ വിശപ്പിലാണ്. അതുകൊണ്ട് അവർക്ക് അടുക്കടി കോപം വരുന്നു. സുശീൽ എപ്പോഴും തന്റെ ഭർത്താവിനോട് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ധനേശ്വർ പറഞ്ഞു, ഞാൻ നാടുമുഴുവൻ അലഞ്ഞിട്ടും എനിക്ക് എവിടെയും ജോലി കിട്ടിയില്ല. ഞാൻ ജോലി തേടി എവിടെ പോകണം? ധനേശ്വരന് വിൽക്കാൻ ഒന്നുമില്ല. ധനേശ്വർ തന്റെ ഭാര്യയുടെ ആഭരണങ്ങൾ എല്ലാം വിറ്റു. ചെടികൾ അവരുടെ വീട്ടിൽ നട്ടതുകൊണ്ട് അവർക്ക് ദാരിദ്ര്യം വന്നു. കിട്ടിയത് കഴിച്ച് അവർ വിശപ്പടക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അറിയാതെ ചില ചെടികൾ നട്ടതുകൊണ്ട് അവർ ഇരുവരുടെയും ജീവിതത്തിൽ കൊടിയ ദാരിദ്ര്യം വന്നു. വളരെ ബുദ്ധിമുട്ടുകൾ വന്നു. അവർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാടുകൾ വന്നതെന്ന് അവർക്കറിയില്ല. എന്നാൽ അവിടെ വൈകുണ്ഠത്തിൽ നിന്ന് ശ്രീ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും തങ്ങളുടെ ഭക്തർ അനുഭവിക്കുന്ന പലതരം കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ദേവി ശ്രീ മഹാവിഷ്ണുവിനോട് ചോദിക്കുന്നു, പ്രഭോ, അങ്ങ് അങ്ങയുടെ ഭക്തരെ സഹായിക്കില്ലേ? ധനേശ്വർ അങ്ങയുടെ ഒരു വലിയ ഭക്തനാണ്. അദ്ദേഹം എപ്പോഴും അങ്ങയുടെ പൂജകളും ആരാധനകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്രീ മഹാവിഷ്ണു പറയുന്നു, ദേവി, ഞാൻ തീർച്ചയായും ധനേശ്വറിനെ സഹായിക്കും. അതിന് മുമ്പ് ഞാൻ ധനേശ്വറിനെ പരീക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി അവരെ പരീക്ഷിക്കും. ശ്രീ മഹാവിഷ്ണു ഒരു സന്യാസിയുടെ വേഷത്തിൽ ഭൂമിയിലേക്ക് പോയി. സന്യാസിയുടെ വേഷത്തിലായിരുന്നു ശ്രീ മഹാവിഷ്ണു ധനേശ്വരന്റെ വീടിന്റെ വാതിൽക്കൽ ചെന്ന് യാചിച്ചു. എന്റെ വീടിന്റെ വാതിൽക്കൽ വന്ന സന്യാസിയെ കണ്ട് ധനേശ്വർ വണങ്ങി. ധനേശ്വർ പറയുന്നു, സന്യാസി മഹാരാജാവേ, വരൂ, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കാൽ വയ്ക്കൂ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളെ എങ്ങനെ സഹായിക്കും? സന്യാസിയുടെ രൂപത്തിലുള്ള ശ്രീ മഹാവിഷ്ണു പറയുന്നു, ഞാൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. ഞാൻ വിശ്രമിക്കാൻ ഒരു സ്ഥലം തേടുകയാണ്. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എനിക്ക് കുറച്ച് സ്ഥലം നൽകുക. ഞാൻ ദിവസങ്ങളായി വിശപ്പിലാണ്. എനിക്ക് കുറച്ച് ഭക്ഷണം നൽകിയാൽ നിങ്ങൾക്ക് ഒരുപാട് പുണ്യം ലഭിക്കും. സന്യാസി പറഞ്ഞ വാക്കുകൾ കേട്ട് ധനേശ്വർ പറയുന്നു, നിങ്ങൾ ഒരുപാട് പുണ്യം ചെയ്ത ഒരാളാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ മുഖത്ത് ഒരുതരം പ്രകാശമുണ്ട്. നിങ്ങളെ സേവിക്കുന്നത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നിങ്ങളെ സേവിക്കുന്നതിലൂടെ എനിക്ക് വലിയ സന്തോഷം ലഭിക്കും. നിങ്ങൾ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോൾ ആ സന്യാസി വീടിനുള്ളിലേക്ക് പോയി. ആ സന്യാസിയോട് വിശ്രമിക്കാൻ പറഞ്ഞപ്പോൾ സന്യാസി വിശ്രമിക്കുകയായിരുന്നു. ധനേശ്വർ ആ സന്യാസിക്ക് ധാരാളം സേവനങ്ങൾ ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന് ഒരു അരിമണി പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഭാര്യയോട് പറയുന്നു, ഇന്ന് നമ്മുടെ വീട്ടിൽ വന്ന സന്യാസി വളരെ പുണ്യമുള്ളവനായി തോന്നുന്നു. നമ്മൾ അദ്ദേഹത്തിന് തീർച്ചയായും ഭക്ഷണം നൽകണം. നീ ഗ്രാമത്തിൽ പോയി ആരോടെങ്കിലും കുറച്ച് പണം ചോദിച്ചു വാങ്ങി വരിക. ആ വാക്കുകൾ പറഞ്ഞിട്ട് ധനേശ്വർ വീട്ടിൽ നിന്ന് ഒരു ഷേട്ടിന്റെ അടുത്തേക്ക് പോകുന്നു. കുറച്ച് പണം വേണമെന്ന് ചോദിക്കുന്നു. ആ ഷേട്ട് ആ ബ്രാഹ്മണൻ പണം നൽകാൻ സമ്മതിച്ചു. നിന്റെ കയ്യിൽ നോക്കിയാൽ ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ല, നീ എന്റെ പണം എങ്ങനെ തിരികെ നൽകും? അപ്പോൾ ധനേശ്വർ പറയുന്നു, ദയവായി എനിക്ക് കുറച്ച് പണം തരൂ. ഞാൻ എന്റെ പണം തിരികെ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ വീട് എടുത്തുകൊള്ളുക. ധനേശ്വറിന്റെ വാക്കുകൾ കേട്ട് ആ ഷേട്ടിന് സഹതാപം തോന്നി. പക്ഷേ ആ ഷേട്ട് ഞാൻ നൽകിയ പണം നീ തിരികെ നൽകിയില്ലെങ്കിൽ കഴിയുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ വീട് എടുക്കുമെന്ന് അവൻ പറഞ്ഞു. അതിന് ധനേശ്വർ അങ്ങനെ തന്നെ തരാമെന്ന് പറഞ്ഞു. ധനേശ്വർ ഷെട്ടിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ബസാറിൽ നിന്ന് അരി, പാൽ, പഞ്ചസാര, പച്ചക്കറികൾ തുടങ്ങി എല്ലാ സാധനങ്ങളും വാങ്ങി. എല്ലാം എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ധനേശ്വറിന്റെ ഭാര്യ ആ സാധനങ്ങൾ കൊണ്ട് ഭക്ഷണം പാകം ചെയ്തു. സാധുവിന് ഇരുവരും ചേർന്ന് വളരെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പി.
ധനേശ്വരിയുടെ ഭക്തിയിൽ ആ സന്യാസിയുടെ രൂപത്തിലുണ്ടായിരുന്ന ശ്രീ മഹാവിഷ്ണു അതീവ സന്തുഷ്ടനായി. ഭക്ഷണം കഴിഞ്ഞു പോകുമ്പോൾ ധനേശ്വരിയോട് അദ്ദേഹം പറഞ്ഞു, നീ കാണിച്ച ഭക്തിയിലും സ്നേഹത്തിലും ഞാൻ വളരെ തൃപ്തനാണ്. നിന്റെ മനസ്സിൽ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും എന്നോട് പറയുക, തീർച്ചയായും ഞാൻ നിന്റെ ആഗ്രഹം നിറവേറ്റും എന്ന്. ഞാൻ ഈ ദാരിദ്ര്യം അനുഭവിക്കുകയാണോ എന്ന് ചോദിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞാൻ എപ്പോഴും ശ്രീ മഹാവിഷ്ണുവിനെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും പൂജിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം എന്തുകൊണ്ട് വന്നു? അതിന് കാരണം എന്താണ്? ആ ദാരിദ്ര്യം മാറ്റാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് അപ്പോൾ സാധു പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നിങ്ങളുടെ വീട്ടുവാതിൽക്കൽ കാൽ വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട്. നിങ്ങളുടെ വീടിന് മുന്നിലുള്ള ചെടികളാണ് നിങ്ങളുടെ ദാരിദ്ര്യത്തിന് കാരണം. അതുകൊണ്ട് നിങ്ങൾ ആ ചെടികൾ മാറ്റി അവയുടെ സ്ഥാനത്ത് ശുഭകരമായ ചെടികൾ നടുക. നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീടിന്റെ വാതിലിന് മുന്നിൽ നട്ട ചെടികൾ ശുഭകരമായ ചെടികളല്ല. ആ കാരണത്താലാണ് നിങ്ങൾക്ക് ഈ ദുരവസ്ഥ വന്നത്. അപ്പോൾ തലേശ്വർ ചോദിക്കുന്നു, മഹാത്മാ, ദയവായി പറയുക, വീടിന് മുന്നിൽ ഏത് തരം ചെടികളാണ് നടേണ്ടത്? അതിലൂടെ വീടിനുള്ളിൽ സന്തോഷവും ഐശ്വര്യവും വരും. ഏത് തരം ചെടികളാണ് വീട്ടിൽ നടാൻ പാടില്ലാത്തത്? ദയവായി എനിക്ക് വിശദമായി പറഞ്ഞുതരൂ. ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കും എന്ന് കേട്ടപ്പോൾ ശരി, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മംഗളകരമായ വൃക്ഷങ്ങളെക്കുറിച്ച് പറയുന്നു. വീടിൻ അടുത്ത് ഏത് വൃക്ഷങ്ങൾ നടുന്നതിലൂടെ മംഗളകരമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇത് ശ്രദ്ധയോടെ കേൾക്കണം. ഒരു ജലാശയത്തിന് അടുത്ത് ഒരു അരയാൽ നടുന്നത് വഴി മനുഷ്യർക്ക് എന്ത് ഫലം ലഭിക്കുമോ അത് 100 യാഗങ്ങൾ ചെയ്തതിന് തുല്യമാണ്. ആ അരയാൽ ഇലകൾ ആ ജലാശയത്തിൽ വീഴുമ്പോൾ അവ പിണ്ഡങ്ങൾക്ക് തുല്യമാണ്. അവ പിതൃദേവതകൾക്ക് തൃപ്തി നൽകും. അതിന്റെ കാരണം എല്ലാത്തരം പിതൃദോഷങ്ങളും നീങ്ങും. ഏത് മനുഷ്യർ ദിവസവും കുളിച്ച് അരയാൽ തൊടുന്നുവോ അവർ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടും. അവർക്ക് ഒരിക്കലും തോൽവി ഉണ്ടാകില്ല.
അരയാലിനെ സ്പർശിക്കുന്നതിലൂടെ ലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കും. അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് ആയുസ് വർദ്ധിപ്പിക്കും. അരയാലിന്റെ അടിഭാഗത്ത് ബ്രഹ്മാവും മധ്യഭാഗത്ത് ശ്രീ മഹാവിഷ്ണുവും മുകൾ ഭാഗത്ത് പരമേശ്വരനും വസിക്കുന്നു. അമാവാസി ദിനത്തിൽ അരയാലിനെ വണങ്ങിയാൽ 1000 പശുക്കളെ ദാനം ചെയ്ത ഫലം ലഭിക്കും. അമാവാസി ദിനത്തിൽ അരയാലിനെ വണങ്ങുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടും. ഈ ലോകത്ത് അരയാലിന് തുല്യമായ മരം മറ്റൊന്നുമില്ല. ശ്രീ മഹാവിഷ്ണു തന്നെയാണ് അരയാൽ രൂപത്തിൽ ഭൂമിയിൽ ഉള്ളത്. അരയാലിൻ ദോഷം വരുത്തുന്നത് വലിയ പാപമാണെന്ന് പറയപ്പെടുന്നു. അത്തരം മനുഷ്യർ ഒരു നിശ്ചിത കാലം വരെ നരകത്തിൽ ആയിരിക്കും. ഏത് മനുഷ്യരാണോ അരയാൽ മരം വെട്ടുന്നത് അവർക്ക് ഒരു നരകത്തിൽ നിന്നും മോചനം ലഭിക്കില്ലെന്ന് സാധു ധനേശ്വരനോട് പറയുന്നു. ഞാൻ ഇപ്പോൾ നിനക്ക് മറ്റൊരു മരത്തെക്കുറിച്ച് പറയാം. കേൾനെല്ലി മരം എല്ലാ ലോകങ്ങളിലും പ്രസിദ്ധമാണ്. ഈ നെല്ലി മരം നടുന്നതിലൂടെ ആണും പെണ്ണും ജനമരണമെന്ന ബന്ധനത്തിൽ നിന്ന് മോചനം നേടുന്നു. ഈ പുണ്യഫലങ്ങൾ ശ്രീ മഹാവിഷ്ണുവിനെ സന്തോഷിപ്പിക്കാൻ വളരെ ശുഭകരമാണെന്ന് പറയപ്പെടുന്നു. ഇവ കഴിക്കുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ആയുസ് കൂടും. നെല്ലിക്ക കഴിക്കുന്നതിലൂടെ പല രോഗങ്ങളും ഭേദമാകും. നെല്ലിക്ക വെള്ളത്തിൽ കലർത്തി കുളിച്ചാൽ സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യം ഇല്ലാതാകും. നെല്ലിക്ക എപ്പോഴും ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിലേക്ക് ഒരു ഭൂതവും പ്രവേശിക്കില്ല. നെല്ലിക്ക ചെടി ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിൽ ലക്ഷ്മി നാരായണൻ വസിക്കും. മൂന്നാമത്തേത് അശോകമരം. അശോക മരത്തിൽ അക്ഷർ അസൽ വസിക്കും. ഈ മരം ദുഃഖങ്ങളെ നശിപ്പിക്കും, നിരാശയ്ക്ക് അറുതി വരുത്തും. ഈ ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും വരും. അശോക മരം തണുപ്പും യുവത്വവും നൽകുന്നു. ലക്ഷ്മിദേവി സീതാദേവിയായി അവതരിച്ചപ്പോൾ രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം അവൾ അശോകവനത്തിൽ താമസിച്ചു. അശോക മരം സീതാദേവിക്ക് ധാരാളം സേവനങ്ങൾ ചെയ്തു. അതുകൊണ്ടാണ് സീതാദേവി അശോകമരത്തിന് വരങ്ങൾ നൽകിയത്. അശോകമരം എവിടെയുണ്ടോ അവിടെ ഞാൻ എപ്പോഴും വസിക്കും. കടമ്പ മരം ഓരോ മനുഷ്യനും ഈ കടമ്പമരം തീർച്ചയായും നടണം. ഈ മരം നടുന്നതുകൊണ്ട് എന്ത് പ്രയോജനങ്ങൾ ലഭിക്കും? അതായത് 100 യാഗങ്ങൾക്ക് തുല്യമായ പ്രയോജനങ്ങൾ ലഭിക്കും. കാരണം കലിയുഗത്തിൽ മനുഷ്യർക്ക് യാഗങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ഈ കടമ്പമരം തീർച്ചയായും നടണം. അഞ്ചാമത്തേത് വേപ്പുമരം. വേപ്പ് ചെടി നടുന്നത് വഴി സൂര്യഭഗവാൻ പ്രസന്നനാകുന്നു. സൂര്യഭഗവാൻ പ്രസാദിച്ചാൽ നിങ്ങൾ പല രോഗങ്ങളിൽ നിന്നും മുക്തരാകും. വേപ്പിലകൾ ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവി വേപ്പുമരത്തിന് അടുത്ത് വസിക്കുന്നത്. വീട്ടിൽ വേപ്പുമരം നടുന്നതിലൂടെ സുഖഭോഗങ്ങൾ വർദ്ധിക്കും. അടുത്തത് കൂവളമരം. കൂവളമരത്തിൽ പരമേശ്വരൻ വസിക്കുന്നു. കൂവളമരം ഉള്ള സ്ഥലത്ത് അകാല മരണങ്ങൾ സംഭവിക്കില്ല. അതിനുശേഷം ചുറ്റും തെങ്ങുകൾ. ഏത് വീട്ടിലാണോ തെങ്ങുകൾ ഉള്ളത് ആ വീട് എപ്പോഴും തയ്യാറായി ഇരിക്കും. ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് സമൂഹത്തിൽ ബഹുമാനവും ആദരവും വർദ്ധിക്കും. സുന്ദരിയായ ഭാര്യയെ ആഗ്രഹിക്കുന്നവർ മാതളച്ചെടി നടണം. ഏത് പുരുഷന്മാരാണോ സുന്ദരിയായ ഭാഗ്യവതിയായ ഭാര്യയെ ആഗ്രഹിക്കുന്നത് അവർ വീട്ടിൽ മാതളനാരകം ചെടി നടണം. മാതളനാരകം ചെടി ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന പഴങ്ങൾ നൽകുക മാത്രമല്ല, മാതളനാരകം ചെടിയെ ശുഭത്വത്തിനും സൗന്ദര്യത്തിനും അടയാളമായി പറഞ്ഞു. മാതളനാരകം ചെടി ചുവപ്പ് നിറമുള്ള പൂക്കളും ചുവപ്പ് നിറമുള്ള പഴങ്ങളും കാരണം പോസിറ്റീവ് ഊർജം ആകർഷിക്കുന്നു. മാതളനാരകം ചെടിയെ ലക്ഷ്മി ദേവിയുടെ അടയാളമായും പറയുന്നു. ഈ ചെടി വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിപ്പിക്കും. മാതളപ്പഴങ്ങൾ കഴിക്കുന്നതിലൂടെ ശരീരം ബലമുള്ളതാകും. ഈ ചെടിയിൽ ഗന്ധർവന്മാർ വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ മരം വീട്ടിൽ നടുന്നതിലൂടെ നമ്മൾ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നത്. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തീർച്ചയായും ഈ ചെടി വീട്ടിൽ നടണം. വീടിന്റെ വടക്ക് ദിശയിൽ സമ്പങ്കി ചെടി നടുന്നതിലൂടെ വീട്ടിൽ പണത്തിന്റെ വളർച്ചയുണ്ടാകും. വാഴമരം വീട്ടിൽ വളർത്തുന്നതിലൂടെ വീട്ടിൽ സുഖഭോഗങ്ങൾ ഉണ്ടാകും. വാഴ മരത്തിൽ ശ്രീ മഹാവിഷ്ണു വസിക്കുന്നു. അതുകൊണ്ട് വീട്ടിൽ വാഴമരം ഉണ്ടെങ്കിൽ പണ നഷ്ടങ്ങൾ ഉണ്ടാകില്ല. പാരിജാത ചെടി. ഈ ചെടി സമുദ്രമഥന സമയത്ത് പ്രത്യക്ഷപ്പെട്ടതാണ്. ലക്ഷ്മി ദേവിയും സമുദ്രമഥനത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അതുകൊണ്ടാണ് പാരിജാത വൃക്ഷത്തിന് ഇത്രയധികം പ്രാധാന്യം ഉള്ളത്. ഈ ചെടി വീട്ടിൽ നട്ടാൽ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. പനമരം ആരും വീട്ടിൽ നടരുത്. നിങ്ങളുടെ വീടിനു ചുറ്റും എവിടെ പനമരം ഉണ്ടെങ്കിലും ആ വീട്ടിലുള്ളവർക്ക് സന്തതി വളർച്ച ഒരിക്കലും ഉണ്ടാകില്ല. വീട്ടിൽ അവയെ ഒരിക്കലും വളർത്തരുത്. കൂടാതെ വീട്ടിൽ പാൽ ഒഴുകുന്ന ചെടികളും നടരുത്. മാമ്പഴമരം വീടിന് വളരെ അടുത്ത് നടരുത്. മാമ്പഴമരം വീട്ടിൽ നിന്ന് എപ്പോഴും അകറ്റി നടണം. അരയാൽ മരം വീടിന് കിഴക്കാണെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യം ഉണ്ടാകും. അതുകൊണ്ട് അരയാൽ മരം വീടിന് കിഴക്ക് ഉണ്ടാകരുത്. അത്തിമരം വീടിന് പടിഞ്ഞാറാണെങ്കിൽ ആ വീട്ടിൽ ദുഃഖങ്ങൾ ദീർഘകാലം ഉണ്ടാകും. തെക്ക് ദിശയിൽ തുളസിച്ചെടി ഉണ്ടെങ്കിൽ കുട്ടികൾ ദുഃഖങ്ങൾ അനുഭവിക്കും. അപ്പോൾ സാധു ബ്രാഹ്മണനോട് പറയുന്നു, ഞാൻ നിനക്ക് ശുഭ അശുഭ ഫലങ്ങൾ നൽകുന്ന എല്ലാ സസ്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. നീ ഈ സസ്യങ്ങൾ നട്ട് ദൈവത്തിന്റെ അനുഗ്രഹം നേടാം. അപ്പോൾ ധനേശ്വർ പറയുന്നു, ഇന്ന് നിങ്ങൾ എനിക്ക് വളരെ നല്ല അറിവ് നൽകി. ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് സന്യാസിയുടെ രൂപത്തിലുണ്ടായിരുന്ന ശ്രീ മഹാവിഷ്ണുവിനെ ധനേശ്വർ വണങ്ങി. ശ്രീ മഹാവിഷ്ണു ധനേശ്വരൻ ആശീർവാദങ്ങൾ നൽകി അവിടെ നിന്ന് പോയി. സന്യാസി പെട്ടെന്ന് അപ്രത്യക്ഷനായത് കണ്ട് ധനേശ്വറും അദ്ദേഹത്തിന്റെ ഭാര്യയും ആശ്ചര്യപ്പെട്ടു. അപ്പോൾ അവർക്ക് മഹാവിഷ്ണുവാണ് തങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ ധനേശ്വർ ആ സന്യാസി പറഞ്ഞതനുസരിച്ച് തന്റെ വീടിന് മുന്നിൽ പല തരത്തിലുള്ള ശുഭഫലങ്ങൾ നൽകുന്ന ചെടികൾ നട്ടു. അതിന്റെ ഫലമായി ധനേശ്വരൻ അപ്രതീക്ഷിതമായി സമ്പത്ത് ലഭിച്ചു. അദ്ദേഹത്തിനുണ്ടായിരുന്ന എല്ലാ ദുരദൃഷ്ടങ്ങളും ഒഴിഞ്ഞുപോയി. തന്റെ ഭാര്യ ശ്രീ മഹാവിഷ്ണുവിന് ധനേശ്വർ നന്ദി അറിയിച്ചു. ശ്രീകൃഷ്ണ പരമാത്മാവ് തന്റെ സുഹൃത്തിനോട് പറയുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ശുഭകരമായ മരങ്ങളെക്കുറിച്ച്? ഇപ്പോൾ നിങ്ങളും പോയി നിങ്ങളുടെ വീടിനടുത്ത് ഈ ചെടികൾ നടുക. ആ രീതിയിൽ ശ്രീകൃഷ്ണൻ വീടിനടുത്ത് നടേണ്ട ശുഭകരവും അശുഭകരവുമായ മരങ്ങളെക്കുറിച്ച് പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വിരാട് മന്ത്ര ചാനൽ ലൈക്ക് ചെയ്യുക, പങ്കുവെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ശ്രീരാമൻ എന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.